വെറ്റിലയുടെ വിലയിടിവ് കർഷകർ ദുരിതത്തിൽ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വെറ്റിലയുടെ വില ഇപ്പോൾ ഇത്രയും ഇടിയുന്നതെന്ന് കർഷകർ പറയുന്നു. പറക്കോട്, പന്തളം, താമരക്കുളം മാർക്കറ്റുകളിൽ പത്ത് രൂപയ്ക്ക് പോലും വെറ്റില എടുക്കുവാൻ ആളില്ലാത്ത സാഹചര്യമാണുള്ളതെന്നും കർഷകർ പറഞ്ഞു. ഓണാട്ടുകര പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ വെറ്റില കൃഷിയുള്ള സ്ഥലങ്ങൾ. ലോണെടുത്തും കടം വാങ്ങിയും കൃഷി ഇറക്കിയ വെറ്റില കർഷകർ ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്. കച്ചവടക്കാർ മനഃപൂർവം വെറ്റില എടുക്കാതെ മാറി നിന്ന് വെറ്റിലയുടെ വില ഇടിക്കുന്നതായി കർഷകർ ആരോപിക്കുന്നു. വെറ്റില കർഷകരുടെ രക്ഷയ്ക്കായി കൃഷി വകുപ്പും സർക്കാരും അടിയന്തരമായി ഇടപെടൽ ഏർപ്പെടുത്തണമെന്ന് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെ ആത്മയുടെ അംഗീകാരം ലഭിച്ച ഓണാട്ടുകര പ്രദേശത്തെ മികച്ച വെറ്റിലക്കൊടി കർഷകനായ പാലമേൽ പഞ്ചായത്തിലെ പള്ളിക്കൽ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. കർഷകർ വെറ്റില കൃഷി ഉപേക്ഷിക്കുവാൻ തയ്യാറെടുക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
വെറ്റിലയുടെ വിലയിടിവെന്ന് പൂർണ്ണമായും കർഷകർ വെറ്റില കൃഷി ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറിയിരിക്കുകയാണ്. കൂലി കൊടുത്ത് ചെയ്യിച്ച് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് ആർക്കും സാധ്യമല്ല. എൻ്റെ വെറ്റില കൃഷിയുടെ രീതി കണ്ടാൽ തന്നെ വെറ്റിലയുടെ വിലക്കുറവ് കാരണം താഴെ കെട്ടിക്കൊണ്ടിരുന്ന വെറ്റിലയുടെ കണ്ണികൾ മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. മാർക്കറ്റിൽ കൊണ്ടുവന്നാൽ ഇതെടുക്കാൻ ആളില്ല. കൂലി കൊടുത്ത് ചെയ്താൽ കൂലി കൊടുക്കാൻ കാശില്ല. മാർക്കറ്റിൽ കൊണ്ടുപോയാൽ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ കാശ് കിട്ടത്തില്ല. ആ സ്ഥിതിയിലേക്ക് കർഷകൻ ഇന്ന് എത്തിയിരിക്കുകയാണ്. അടിയന്തരമായി ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുണ്ടാവണം. കർഷകർക്ക് ഒരു ഐക്യം ഉണ്ടാവണം. കർഷകർക്ക് ഒരു ഒത്തൊരുമ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.